അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് ചോറിന് കഴിക്കാൻ കറി എന്തോന്നറിയാവോ? തടിയങ്ക കൊണ്ടുള്ള വെള്ളക്കറിയാണ്. നമ്മൾ ഈ കൂട്ടു പച്ചക്കറി വാങ്ങിക്കുമ്പോൾ അതിനകത്ത് കുമ്പളങ്ങ പോലത്തെ വേറൊരു സംഭവം ഉണ്ടല്ലോ, കുറച്ചുകൂടെ നീളമുള്ള, അതാണ്, കട്ടിത്തൊലിയൊക്കെയാണ് അതിന്. അപ്പം നിങ്ങളെ നാട്ടിൽ അതിനെന്താണ് പേര് പറയുന്നതെന്നൊന്നും എനിക്കറിയില്ല. ഇവിടങ്ങളിൽ അതിന് പറയുന്നത് തടിയങ്ക എന്നാണ്. അപ്പം ഞാൻ എന്താ തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞു മഞ്ഞപ്പൊടിയും വെള്ളവും പച്ചമുളകും ഒക്കെ കീറിയിട്ട് വേകാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ തോരന് വേണ്ടിയിട്ട് ക്യാബേജും അരിഞ്ഞെടുത്ത് അപ്പോഴത്തേക്ക് വെള്ളം തിളച്ച് അരിയും കഴുകി അടുപ്പത്തിട്ട്. പിന്നെ ഞാൻ എന്താ കറിക്കും തോരനും വേണ്ടിയിട്ട് ഒരുമിച്ച് അരപ്പ് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ആദ്യം വെള്ളം ഒഴിക്കാതെ അരച്ചതിന് ശേഷം അതിൽ നിന്ന് കുറച്ച് അരപ്പ് തോരനിലേക്ക് മാറ്റി ബാക്കിയുള്ളതിൽ വെള്ളവും തൈരും കൂടി ചേർത്ത് അരച്ച് വെന്ത കഷ്ണത്തിലോട്ടൊഴിച്ച് ചൂടാക്കി ഇറക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കറിയൊന്ന് താളിച്ചെടുക്കണം. അത് താളിച്ച ചട്ടിയിൽ തന്നെ ഞാൻ തോരനും കൂടി റെഡിയാക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് മോന് മുട്ട പുഴുങ്ങി വേണമെന്ന് പറഞ്ഞ് അങ്ങനെ മുട്ട പുഴുങ്ങാനും ഞാൻ അടുപ്പിൽ വെച്ചു. പിന്നെ നമുക്ക് ഫ്രൈ ആക്കാനുള്ള മസാല ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പം മിക്സിയുടെ ചെറിയ ജാറിൽ കുരുമുളകും ചുമന്നുള്ളിക്ക് പകരം സവാളയാണ് ചേർത്തത്. പിന്നെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒരിത്തിരി പുളിയും കൂടി ചേർത്തിട്ടുണ്ട്. ഉപ്പും കൂടി ഇട്ട് അരച്ചെടുത്തത് മീനിലോട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് അതും അങ്ങ് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂട്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് ഉച്ചയ്ക്ക് ചോറ് കഴിച്ചത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ വീണ്ടും വരാം.